ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തേക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കിന്റെ റെസിപ്പിയാണ്. ഒരു മുട്ടപ്പത്തലാണ് കേട്ടോ. വളരെ എളുപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്കൊരു 3 കൈപ്പിടി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര അളവിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ തേങ്ങയൊക്കെ. ഇനി ഇതിലേക്കൊരു 3 അല്ലി വെളുത്തുള്ളി, അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ സാധാരണ മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. കാശ്മീരിയൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇടാം. ഇത് നല്ലപോലെ ചമ്മന്തി പോലെ നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇനി നമ്മളൊരു പാനിൽ ഒരു വലിയൊരു സവാള ചെറുതാക്കി അരിഞ്ഞതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മളിത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തേങ്ങയുടെ അളവ് കൂട്ടുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് സവാളയുടെ അളവിലും മാറ്റങ്ങളൊക്കെ വരുത്താം. ഇതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഒന്നും നമ്മൾ ഈ ഒരു വഴറ്റുന്ന സമയത്ത് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളത് ചമ്മന്തിയിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ, പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഇനി ഇതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള ചമ്മന്തി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് മുമ്പായിട്ട് നമ്മൾ സവാളക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ചമ്മന്തി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സ് ആയതിനു ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ തീ ഓഫ് ചെയ്യാം കേട്ടോ. ഈ ഒരു തേങ്ങ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ജസ്റ്റായിട്ട് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിന് മുമ്പ് തന്നെ നമ്മൾ പൂരിയുടെ മാവൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ മൈദ കുറച്ച് ഉപ്പും വെള്ളവും ചേർത്തിട്ട് കുഴച്ചെടുത്തിട്ടുള്ളതാണ്. നമ്മുടെ പൂരിയുടെ മാവിന്റെ ഒക്കെ ആ ഒരു പാകത്തിന് കുഴച്ചെടുക്കുക. ഇനി നമുക്കത് കുറച്ച് വലിയ ഉരുളകളാക്കിയിട്ട് ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് പരത്തിയെടുക്കുക. വലിയ ഉരുളായിട്ട് വലിയ ഷീറ്റായിട്ട് പരത്തിയെടുക്കണമെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ ചപ്പാത്തി പലക കുറച്ച് ചെറുതായത് കാരണം തന്നെ ഈ ഒരു വലുപ്പത്തിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ചമ്മന്തിയുടെ ഒരു മിക്സ് ആദ്യം കുറേശ്ശെ ഇട്ടിട്ട് അതിന്റെ മുകളിലായിട്ട് പുഴുങ്ങിയ മുട്ടയുടെ ഒരു പീസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. എത്ര വലിപ്പം വേണം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. എന്നിട്ട് സൈഡൊക്കെ നല്ല പോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ടൊരു കത്തി വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ അതിന്റെ ആ ഒരു സൈഡൊക്കെ നല്ല പോലെ ഒന്ന് പ്രസ്സാക്കി എടുക്കുക കേട്ടോ. നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ആക്കി എടുക്കുന്ന സമയത്ത് ഫില്ലിങ്ങും പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് നമുക്കിത് ഫ്രൈ ആക്കി എടുക്കുക. രണ്ട് ഭാഗവും നല്ല പോലെ ഒന്ന് മൊരിച്ചെടുക്കുക കേട്ടോ. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല പോലെ ഫ്രൈ ആക്കി എടുക്കുക. ആകും ഒരുപാട് വേവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഫില്ലിങ്ങൊക്കെ ഓൾറെഡി വെന്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ മുട്ടപ്പത്തൽ. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കുക, ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു മസാലയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.